ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളത് നിലമ്പൂരാണ്. നിലമ്പൂർ രാമേട്ടൻ്റെ വീട്ടിൽ ഒരു 10-30 വർഷമായിട്ടുള്ള ബന്ധമാണ് ഞങ്ങളെ. ഇതാണ് രാമേട്ടൻ. കുറേ കാലമായി ഞാൻ രാമേട്ടൻ്റെ അടുത്ത് വന്നിട്ട്. എങ്ങനെ പോകുന്നു സാറേ?
ആ, ഉഷാറായി പോകുന്നു.
രാമേട്ടൻ എൻ്റെ നാട്ടിലായിരുന്നു കുറേ കാലം, കോട്ടേഴ്സിൽ, വെള്ളിമാട് നിന്ന്, കോഴിക്കോട് വെള്ളിമാട് നിന്ന് കോട്ടേഴ്സിലായിരുന്നു, എൻജെ കോട്ടേഴ്സിൽ.
നമ്മളെ എല്ലാവരും
എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് താമസിക്കാറുണ്ട്. ഇത് കവളപ്പാറ അല്ലേ? കവളപ്പാറ അല്ലേ?
അല്ല, തുടിമുട്ടി.
തുടിമുട്ടി കോളനി, കവളപ്പാറ തൊട്ടടുത്തല്ലേ?
അതാ കവളപ്പാറ ഇവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. അത് പണ്ട്.
അപ്പോൾ ഞങ്ങൾ കവളപ്പാറയൊക്കെ ആ സംഭവം നടന്ന സമയത്ത് വന്ന് കണ്ടിരുന്നു.
ഉം, ഉം,
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇവിടുന്ന് താമസിക്കാറുണ്ട്. ഇവിടുന്ന് ഊട്ടിയിലേക്ക് പോകാൻ സുഖമാണ്. ഇവിടുന്ന് നാടുകാണി ചുരം കയറിയാൽ ഊട്ടിയെത്തി നിലമ്പൂർ.
ഉം,
അപ്പോൾ ഞങ്ങളിന്നിവിടെ താമസിക്കാൻ വന്നതാണ്. ഇപ്പോൾ സമയം ഒരു 6 മണിയായിട്ടുണ്ട് ഞങ്ങളിവിടെ എത്തുമ്പോൾ.
ഉം.
കൂടുതലാ. ഹലോ ജോണേട്ടൻ, ഞങ്ങൾ ഒരുപാട് യാത്ര പോയ ആൾക്കാരാണ്, നിരന്തരം യാത്ര പോകുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
അതെ,
അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഇപ്പോൾ കുറച്ച് കാലത്തിന് ശേഷം ഞങ്ങളിതാ വീണ്ടും ഒത്തൊരുമിക്കുന്നു പുതിയൊരു ചാനലുമായിട്ട്.
ഒന്നിച്ചു കൂടും.
ഞങ്ങൾ യാത്രകളൊക്കെ പഴയ ചാനലുണ്ട്, ഇതിപ്പോൾ പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തതാണ്, KL CALICUT. ഈ ചാനൽ എല്ലാ കാര്യങ്ങളും ഞങ്ങളിത് കാണാം. ഇനി ഞങ്ങൾ യാത്ര തുടരാൻ പോവുകയാണ്,
അതെ, വീണ്ടും തുടരുന്നു.
ഇവിടെ തുടരാൻ പോവുകയാണ്. ഇനി രാമേട്ടൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ കാണാം. അപ്പം രാമേട്ടൻ്റെ അമ്മനെ നമുക്ക് ഒന്ന് കാണാം. ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഞങ്ങൾ അമ്മനോട് സംസാരിക്കാറുണ്ട്.
ഉണ്ടോ?
അമ്മ എന്തൊക്കെയാണ്?
ആ.
എന്നെ അറിയോ?
ആ.
ഓർമ്മയുണ്ടോ?
ആ.
ഏ
അന്ന് ഓർമ്മയൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ഉം.
അപ്പൊ എങ്ങനെ ഇരിക്കുന്നോ? സുഖമായിരിക്കുന്നോ?
എവിടെ സുഖം?
സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നോ?
ഉം.
കാലിന് നീരുണ്ടല്ലേ നമുക്ക്? ശരി.
കാലിനായിട്ടൊന്നുമില്ല, കയ്യിലൊക്കെ ഉണ്ട്.
ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ അമ്മേൻ്റെ അടുത്തൊക്കെ വരുന്നതാണ്. അമ്മനോട് ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അപ്പം പ്രായം കാരണം അമ്മക്ക് കുറച്ച് ഷുഗറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ? ഷുഗർ കുറച്ച് കൂടുതലൊക്കെയാണ് തോന്നുന്നു. അപ്പോൾ അമ്മക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന, ആദ്യം ഞാൻ വരുമ്പോൾ ഇവിടെ ഒരുപാട് എന്നെ ചിരിപ്പിക്കുന്ന അമ്മയാണ്. എന്തൊക്കെയാണ്
ചിരിക്കാനും പറയാനും ഒന്നിനും ഇപ്പം വയ്യ.
ഇപ്പോഴും മുറുക്കാറുണ്ടോ? മുറുക്കൊക്കെ ഉണ്ട്. അടക്ക പുകല വെറ്റിലൊക്കെ വെച്ചിട്ട് അത് ഉറക്കില്ല, അത് നിർത്തൂലല്ലേ? 24 മണിക്കൂർ മുറുക്കിക്കൊണ്ടേയിരിക്കില്ലേ?
ഒന്നും അങ്ങനെ ഇപ്പം നോക്കുന്നില്ല.
അടിപൊളി. ഓക്കെ.
ഉം.
എന്നെ അവിടെ വന്ന് കുറേ ചീത്ത പറയും, എന്നെ കുറേ തമാശകളൊക്കെ പറയും, എന്നെ ഞാൻ കാണിച്ചിടാന്നൊക്കെ പറയും. അങ്ങനെ ഒരുപാട് തമാശകളൊക്കെ പറയും. ഒരുപാട്
എന്താ തമാശ ഒന്നും പറയാൻ വയ്യ.
ഇപ്പം തമാശ ഒന്നും പറയാൻ വയ്യ.
ഉം. തിന്നുമ്പോൾ എന്തെങ്കിലും തന്നാൽ തിന്നും.
ഇനിയിപ്പോൾ കല്യാണത്തിന് കൂടണ്ടേ മോളെ,
പിന്നില്ലേ,
കൊച്ചുമോളെ?
നിന്റെ കൊച്ചുങ്ങളെ കൊണ്ടുപോകുമ്പോൾ പിന്നെ കൂടുണ്ടേ?
ഓ തീർച്ചയായും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പുഴേൻ്റെ അടുത്ത് പോവുകയാണ് ചാലിയാർ കാണാൻ. വരുന്നോ?
ഉം.
ഏ
വയ്യ.
എന്നാ ശരി അമ്മച്ചി. അപ്പം സുഹൃത്തുക്കളെ, ഞങ്ങൾ ചാലിയാർ പുഴേൻ്റെ അടുത്ത് പോവുകയാണ്. ചാലിയാറിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം അവിടെ.
അതെ, പഴയ ചാലിയാറൊക്കെ ഒന്ന്. അതെ.
അതെ, ഒക്കെ മാറിയിട്ടുണ്ട്. കാരണം ഒരു വെള്ളപ്പൊക്കം വന്നതിൻ്റെ ഭാഗമായിട്ട്, വെള്ളപ്പൊക്കം മാത്രമല്ല അവിടുത്തെ
2014-ലെ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല.
മുണ്ടക്കൈ, ചൂരൽമല അതോട് കൂടിയിട്ട് അവിടെ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് രാമേട്ടൻ പറയുന്നത്. ഒന്ന് പോയി കാണാം. രാമേട്ടൻ അവിടെ മത്തൻ കൃഷിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു മത്തൻ കാണിച്ചിട്ടെന്ന് പറഞ്ഞു. ആഹാ, അതാ അവിടെ ഉണ്ട് മത്തൻ. ഇവിടെ മുള്ളമ്പന്നില്ല രാമേട്ടാ? എവിടെയാണ് മത്തൻ? വഴിയുടെ കണ്ടിരുന്നല്ലോ. ഇതാ മത്തൻ, ഒരു മത്തൻ. ആ, ഇവിടെ ഉണ്ടൊരു മത്തൻ അല്ലേ? ഇതാ അവിടെ മറ്റൊരു മത്തൻ. ആ ആ അതാ വലിയൊരു മത്തൻ. ഇത് പറിക്കാനായോ?
ആ, അത് വ്യവസായി വരുന്നു.
ആ ആ ആ ഇവിടെ കുറേ മത്തന്മാരുണ്ട് കേട്ടോ. അതാ ചങ്ങായിമാർ ഇവിടെ ഇങ്ങനെ കിടപ്പിലാണല്ലേ.
അതാ അതാ അതിൻ്റെ
ആ ഹാ ഹാ, അവിടെയൊക്കെ ഉണ്ട് മത്തൻ. ഹായ്,
ഹായ്, നമ്മളെ മൊത്തം കൃഷി ഇതാ.
ഇതിൻ്റെ ഉള്ളിലൊക്കെ മത്തണ്ടല്ലേ? അവിടെയൊക്കെ മത്തണ്ട് സഹോദരന്മാർ, അല്ല സുഹൃത്തുക്കളെ. ഇപ്പോൾ രാമേട്ടൻ ഇപ്പോൾ പിന്നെ റിട്ടയർ ജീവിതം ആസ്വദിക്കുകയാണ്. പുഴേൻ്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് രാമേട്ടൻ്റെ പിന്നാലെ. രാമേട്ടൻ ഇവിടെയാണ് ജനിച്ചു വളർന്നത്. രാമേട്ടൻ്റെ ഗ്രാമമാണിത്. 25 വർഷം ജോലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ബന്ധം. ഓരോ വെള്ളപ്പൊക്കത്തിലും ഈ പുഴേൻ്റെ രൂപം മാറിയിട്ടുണ്ട്.
പകുതി
ഞങ്ങൾ കുളിക്കാൻ വരുന്ന സമയത്ത് ഇവിടെ ഇതിലായിരുന്നു പുഴ ഒഴുകിയതല്ലേ, തൊട്ടടുത്തൂടെ.
ഈ ഭാഗമാണ്.
ഇപ്പം പുഴ അതിലേ, പുഴ നമ്മളെ വിട്ടു പോയില്ലേ. ഇവിടെയൊക്കെ മൺതിട്ടകളായി മാറിയില്ലേ.
പുഴ കഴിഞ്ഞ മുണ്ടക്കൈ ചൂരൽമലയൊക്കെ വന്നപ്പോൾ ഇവിടെ ഈ സന്യാസഭ മീൻ പിടിക്കുന്നൊക്കെ സ്ഥലങ്ങളായിരുന്നു. ഈ കാണുന്ന സ്ഥലമല്ലേ ഈ കാട് പിടിച്ചെടുക്കുന്നത്.
ആ,
ഇത് പഴയ ചാലിയാറിൻ്റെ കഴിവഴിയായിരുന്നു. ഇതിപ്പോൾ പുഴ ആ അല്ല അല്ല, ഒറിജിനൽ പുഴ, ആ ഒറിജിനൽ പുഴയായിരുന്നു, ഒഴുകിയ സ്ഥലമായിരുന്നു ഇത്.
ഇതാണ് കൈവഴിയില്ലേ പണ്ട്. ഇവിടെ അന്ന് വന്നത് ഇവിടെ അല്ലേ, ഇവിടെ നിന്നല്ലേ മീൻ പിടിച്ച്?
ഈ പുഴയാണ് ഇപ്പോൾ 2014 ആ ദുരന്തത്തിന് ശേഷം ഗതി മാറി അങ്ങോട്ട് മാറിപ്പോയി.
ആ ആ അങ്ങോട്ട് മാറി.
ഇപ്പോൾ പുഴയൊക്കെ വറ്റി വറ്റി.
പിന്നെ ഈ അടുത്ത് ഒരു സംഭവം നടന്നില്ലേ, നിങ്ങൾ കുറേ എനിക്ക് ഫോട്ടോസ് അയച്ചത്?
ആ ആ അതിവിടെ അത് ഈ പുഴയായിരുന്നു.
കാരണം ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ ഒഴുകിയിരുന്ന ഇവിടുന്നായിരുന്നു അന്ന്. ചൂരൽമല, മുണ്ടക്കൈ.
ആ അതെ, ചൂരൽമല ശരീര അവശിഷ്ടങ്ങളും ബോഡി, ഫുൾ ബോഡിയൊക്കെ കിട്ടിയിരുന്നത് ഈ സ്ഥലത്തായിരുന്നു.
ആ, അത് ശരി.
ഒരുപാട് ഒരുപാട് മൃതശരീരം കിട്ടിയ സ്ഥലമാണ് ഇവിടുന്ന് കിട്ടിയ.
ഇവിടുന്നാണ് ഒരുപാട് മൃതശരീരം അന്ന് വയനാട്ടിൽ നടന്ന സംഭവത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്നാണ് കിട്ടിയല്ലേ.
ആ ആ അതെ, ചാലിയാർ. അതെ, മുണ്ടേരി പോത്തുകല്ല് ചാലിയാർ കടവുന്നേ നമ്മളെ പ്രധാന കടവെന്നറിയാം.
ഇപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ ചാലിയാർ പുഴേൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇതാണ്
ഇതാണ് ചാലിയാർ.
ഒരു
പണ്ട് ഞങ്ങൾ ഈ നടന്നു വരുന്ന ഈ വഴിയിലായിരുന്നു ഒഴുകിയിരുന്നത്.
രണ്ട് മൂന്ന് പേർക്ക് കായുള്ള പുഴ ചാലിയാറാണത്.
ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മാറി.
പിന്നെ ഇതാ ഈ കരിമ്പ് കാണുന്ന സ്ഥലമല്ലേ, ഇവിടെയൊക്കെയാണ് ബോഡി അടിഞ്ഞിരുന്നത്. ഇവിടെ ഇതിൻ്റെ ശരീരഭാഗങ്ങളൊക്കെ ഇവിടെയൊക്കെയാണ്.
ഇവിടേക്കാണ് ബോഡി അടിച്ചത്.
ആ ഇവിടെ അപ്പുറത്തെ ഭാഗം പാലത്തിന് ചാരി.
ആ,
പിന്നെ ഇതാ ചാലിയാറിൻ്റെ ഇന്നത്തെ അവസ്ഥ ഇതാണ്.
ഇതാണ് ചാലിയാർ പുഴ.
അതോടുകൂടി ആ
ചാലിയാറിൻ്റെ ഇന്നത്തെ അവസ്ഥ ഇവിടെയാണ്. അവിടെ നല്ല ആഴവും നല്ല വെള്ളം ഒഴുകുന്ന സ്ഥലമായിരുന്നു. ഇവിടെ ഒരുപാട് പാറകളൊക്കെ ഇതിനുള്ളിൽ, പാറയൊക്കെ മൂടിപ്പോയി.
ആ പാറകളും കുഴികളും രണ്ട് മൂന്നാർക്കുള്ള നല്ല കുഴികളാണ്. ഇപ്പോൾ ഭാരതപ്പുഴേൻ്റെ അതേ അവസ്ഥയാണ് ഇപ്പോൾ.
ആ പിന്നെ ഇപ്പോൾ നിൽക്കുന്ന നമ്മൾ നിൽക്കുന്ന സ്ഥലമില്ലേ, ഈ നിൽക്കുന്ന നിങ്ങൾ നിൽക്കുന്ന സ്ഥലമില്ലേ, നിങ്ങൾ നിൽക്കുന്ന ഇതിലായിരുന്നല്ലോ ഒഴുകിയിരുന്നത്?
ഭാരതപ്പുഴൻ്റെ അവസ്ഥയാണ്. ആ അതെ, ഇതിലെങ്ങനെ അങ്ങോട്ട് ഒഴുകിയിരുന്നു.
അതിലിങ്ങനെ ഒഴുകിയില്ലേ?
അതെ, ഇപ്പോൾ അത് വന്നിട്ട് നല്ല ഗർത്തായി. ആ മഴ ദുരന്തത്തിന് ശേഷം സംഭവിച്ചതാണ് ഇതൊക്കെ. ഒന്ന് നികന്നു പോയി, പുഴ നികന്നു പോയി, നികന്നു പോയി, മൊത്തം മാറിപ്പോയി.
ആ ദുരന്തത്തിന് ശേഷം ഇവിടെയൊക്കെ ഇതിൻ്റെ ഭൂപ്രകൃതി കംപ്ലീറ്റ് മാറി. ഓക്കെ.
അതാ ആ തെങ്ങ് ഉണങ്ങി കാണുന്ന തെങ്ങില്ലേ, അവിടെയൊക്കെ ആയിരുന്നു കൂടുതൽ.
രാമേട്ടൻ എത്ര വയസ്സായി ഇപ്പം?
നമുക്കന്നെ 60-61 വയസ്സായില്ലേ.
61 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ് ഒന്നായിട്ട് മാറിയതില്ലേ?
അതെ, ഒന്നായിട്ട് മാറിപ്പോയി.
രണ്ട് വെള്ളപ്പൊക്കത്തിന് രണ്ട് ഉരുൾപൊട്ടൽ എന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് മാറി.
നൂറ്റാണ്ടുകൾ രണ്ട് ഉരുൾപൊട്ടൽ ദുരന്തം ഒക്കെ മാറിപ്പോയി.
ഈ പാറകളൊക്കെ അവിടെ നിന്ന് വന്നാൽ അവിടെ ഇങ്ങനെ കുറേ പാറക്കല്ലുകളുണ്ട് അല്ലേ?
അതൊക്കെ നേരത്തെയുള്ള പാറകൾ, അതൊക്കെ വന്ന് അടിഞ്ഞത് നേരത്തെ ഉള്ളതാണ്. പിന്നെ ഇവിടെ കുഴിയിട്ടതിനോണ്ട് അവിടെ അങ്ങനെ പൊന്തിയതാണ് അത്.
അത് ശരി, അത് ശരി.
പിന്നെ അതാ
ആ മൺതിട്ട,
കാണുന്നില്ല, അതിൻ്റെ ഓരോ കുഴികൾ കാണുന്നത്, അതൊക്കെ ഈ സ്വർണ്ണ അരിപ്പുകാർ ഇത് സ്വർണ്ണം അരിക്കാൻ വേണ്ടി മണ്ണെടുക്കുന്ന ഇതാണ് കാണുന്നത്.
ആ ഇതൊക്കെ സ്വർണ്ണം അരിക്കുന്ന ആൾക്കാർക്ക് മണ്ണെടുക്കാൻ വേണ്ടി ആ ചെറിയ ചെറിയ പാറകൾ.
ആ അതെ, അവർ മണ്ണെടുക്കുന്നതാണത്. എന്നിട്ട് അതിൽ നിന്ന് മണ്ണെടുത്തിട്ട് ഒരു അരിക്കുന്നൊരു പാത്രമുണ്ട്. ഇത് ഇത് ആ കുറേശ്ശെ കിട്ടലുണ്ട്, വലിയ കിട്ടലില്ലെങ്കിലും അവരെ ഉപജീവനം എന്ന് പറഞ്ഞാൽ അതാണ്.
സ്വർണം കിട്ടാറുണ്ടോ?
അപ്പോൾ കുറേയൊക്കെ കിട്ടും.
അത് ശരി.
അപ്പോൾ അതുകൊണ്ട് ആണ് ആ കുഴി അതൊക്കെ കാണുന്നത്.
ഓ
ഇതവിടെ അങ്ങോട്ട് താഴോട്ടൊക്കെ ഓരോ ഷെഡ് പോലെ കാണുന്നതാ.
ആ
അതൊക്കെ അവർ പകൽ വന്നിട്ട് രാവിലെ വരും. ആ വെയിലൊക്കെ ചൂടാകുമ്പോൾ ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനൊക്കെ ഒരു ടെൻറ്റ് പോലെ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ അവർ?
അതാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പോയി അവർ പോയി ഇപ്പോൾ ആ സ്വർണം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് ശരി. ഇവിടെ സ്വർണം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? പോകുന്ന രാമട്ടാ.
ഈ പുഴയിലേക്ക് ഇറങ്ങുകയാണ് നമ്മളിപ്പോൾ. ദുരന്തം പഴയ നിലവിലുണ്ടായിരുന്ന ചാലിയാർ ഇതായി പോയില്ലേ, അപ്പോൾ അതിൻ്റെ ഒറിജിനൽ കാണാൻ പോകുന്നു.
ഓക്കെ.
കട്ട് ചെയ്തതിൽ ഇറങ്ങാം.
ഇതിലൊരു കിടങ്ങുണ്ടല്ലോ, ഇങ്ങനെ ഈ കിടങ്ങ് തന്നെ കുഴിച്ചിട്ട് ഇങ്ങനെ കിടങ്ങ് അല്ലെങ്കിൽ അവിടുന്ന് ഒഴുകി വെള്ളം കൊണ്ട് വരുന്നതാണോ?
ഇതല്ല, അത് മുകളിൽ അത് മഴക്കാലത്ത് വെള്ളം വരുന്ന സ്ഥലമാണ്. ആ ഞണ്ടുണ്ട്.
ഉണ്ടോ രാമട്ടാ?
ഓ ഞണ്ടൊക്കെ ഉണ്ടാവും, ഞണ്ട് മീനുകളൊക്കെ ഉണ്ട്.
അത് ശരി. ആ ചാലിയാൻ്റെ പല ഭാഗങ്ങൾ
ഈ മൂലക്കിലായിരുന്നു, അവിടെ ആയിരുന്നു ബോഡികളൊക്കെ കുറേ വന്നടിഞ്ഞത്.
ഇവിടെയാണ് അന്ന് ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് വന്ന ബോഡികളൊക്കെ അല്ലേ? ഈ മൺതിട്ടകളൊക്കെ അന്ന് രൂപം കൊണ്ടാ?
ആ ഈ മണത്തിട്ടൊക്കെ അതിന് ശേഷം ഉണ്ടായതാ.
അത് ശരി. ഒന്നായിരം ഒഴുകിയിട്ട് പോകുന്നല്ലേ?
ആ നന്നായിട്ട് ഒഴുകി പോകുന്ന മണൽ നിറഞ്ഞിട്ട് എക്കലടിഞ്ഞ് നിറഞ്ഞു.
പ്രകൃതിയുടെ രൗദ്രഭാവം നിങ്ങൾ കണ്ടില്ലേ?
ആ ഞങ്ങൾക്ക് പിന്നെ അതൊന്നും പ്രശ്നമല്ല, ഇത് ഇത്ര നേരം കാണുന്ന ഇടക്ക്.
രാമേട്ടൻ ഞങ്ങളിങ്ങനെ കൂട്ടിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആ ചാലിയാറിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങളിങ്ങനെ പോകുന്നേ. അതെ, ഇവിടെ വന്ന് കുളിക്കുന്നതാണ്. ഞങ്ങൾ ഒരുപാട് ചൂണ്ടിട്ട് മീൻ പിടിച്ചതാണ്. പിന്നെ പണ്ട് കാലത്ത് ഇവിടെയൊക്കെ തോട്ട പൊട്ടികളുണ്ടായിരുന്നു ആൾക്കാർ, അതൊക്കെ കണ്ടിട്ടുണ്ട്.
ഇവിടെയൊക്കെ ഞാൻ മീനൊക്കെ പിടിക്കുന്ന ഇത് നല്ല നല്ല അവസ്ഥയായിരുന്നു.
ആ മീനൊക്കെ പിടിക്കുന്നതാണ്. ഇപ്പോൾ എല്ലാം മാറി, ചാലിയാർ മൊത്തം മാറി.
എന്താ 2-3 പേർ ചാലിയാറാണ്.
2-3 ആൾക്കാരെ അധികം താഴ്ചയുള്ള സ്ഥലമാണിതാ ഈ കാണുന്നത്.
ചാലിയാറ് മുങ്ങിയാലൊക്കെ എത്താൻ വലിയ പുതിയ അതെ വന്നടിഞ്ഞ് മണൽ ഇതൊക്കെ വന്ന് അടിഞ്ഞതാണ്, അടിഞ്ഞ് നൂർന്നു പോയി പുഴയൊക്കെ.
ഇത് കംപ്ലീറ്റ് ആ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് ഇതിലൊക്കെ ഇപ്പം ബോഡി ഉണ്ടാകുമോ? ശരീരങ്ങൾ ഉണ്ടാവില്ലേ?
ഇല്ല, ഇതിലൊന്നുമില്ല, ഇതിലൊക്കെ അത് പിന്നെ പൊന്തി വരുന്നതുകൊണ്ട് അന്നൊക്കെ പൊന്തി ഇത് പോയല്ലോ.
ആ ആ കുറേ ഇവിടുന്ന് കിട്ടിയില്ലേ കയ്യും കാലൊക്കെ?
ആ കുറേ കൈയും
നിങ്ങളെനിക്കിങ്ങനെ ഫോട്ടോസ് അയച്ചു തരീനി.
കാലും ബോഡിയൊക്കെ ഈ ഭാഗത്തുനിന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ
എത്രയോ ബോഡികൾ ഇവിടെ നിലമ്പൂരിൻ്റെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളൊരു 3-4 വർഷം മുന്നേ അവിടെ വന്നിരുന്നു. ആ സമയത്ത് ഇവിടുന്ന് ഞങ്ങൾ മീൻ പിടിച്ചാണ്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മൂന്നോ നാലോ ആൾപ്പുറം വെള്ളം ഉണ്ടാവും ഭാഗത്ത്, കൂടുതൽ വെള്ളം ഉണ്ടാവും.
നാല് ആൾക്ക് കൂടുതലുണ്ട് അവിടെ.
ഇപ്പോൾ ആ ഉരുൾപൊട്ടലെല്ലാം കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇത് കണ്ടില്ലേ, മൊത്തം മൊത്തം മണൽ വന്ന് നിറഞ്ഞ് നമ്മളെ പുഴ തൂർന്നു പോയി.
മണൽ വന്ന് നിറഞ്ഞു പോയി.
ഭാരതപ്പുഴേൻ്റെ അവസ്ഥയായി. ഓക്കെ, ഇതാണ് ചാലിയാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ആയി.
നിങ്ങളിന്നൊരു ഉപകരണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നു വീട്ടിലെന്തോ ഒരു ഗോൾഡ് പോയിട്ട് എന്തോ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒരു തമാശക്ക് നിങ്ങളൊന്ന് ഇവിടെ ഡെമോൺസ്ട്രേഷന് വേണ്ടി കൊണ്ടുവന്നാണ് ഞാൻ പറഞ്ഞപ്പോൾ ഒന്ന് പറയാമോ അതിനെ പറ്റിയിട്ട്?
ആ, അതെ അതെ അതെ. ഓ, ഞങ്ങളുടെ കയ്യിൽ നിന്നൊരു സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു ഉപകരണം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാനത് പോയി വാങ്ങിച്ചു. അങ്ങനെ അതൊന്ന് കൊണ്ടുപോയി നമ്മുടെ വീട്ടിലൊക്കെ പരിശോധിച്ചപ്പോൾ സംഗതി കളഞ്ഞു പോയത് കിട്ടുകയും ചെയ്തു.
ആ,
അതിന് ശേഷം ഞാനതൊന്ന് നമ്മുടെ രാമൻ സാറിൻ്റെ വീട്ടിൽ വന്നപ്പം ഒന്ന് നന്നായിട്ട് ഒന്ന് പരിശോധിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ അതൊരു പോയിന്റ് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, ഇട്ടിട്ടിട്ടെന്ന് കാണിക്കുന്നുണ്ട്, എന്തോ ഒരാൾ അവിടെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്.
ഇതാണ് ഉപകരണം അല്ലേ? അത് ശരി,
അപ്പോൾ അതെന്താണെന്ന് ഞാൻ മാന്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ.
അത് ശരി. അപ്പോൾ നിങ്ങളെ കളഞ്ഞ ഒരു 5 പവൻ ഗോൾഡ് കിട്ടിയോ ചേച്ചിൻ്റെ?
ആ, അതെ അതെ. ആ ഗോൾഡ് കിട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉപകരണം നമുക്ക് ഇങ്ങനത്തെ ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ.
ഈ ഉപകരണത്തിന് എത്ര പൈസ?
ഈ ഉപകരണത്തിന് ഏകദേശം 25,000 തൊട്ട് 50,000 രൂപ വരെ വില വരുന്നുണ്ട്.
അപ്പോൾ 5 ലക്ഷത്തിൻ്റെ ഒരു സാധനത്തിന് 25,000 മുടക്കിയാൽ നഷ്ടമില്ല. ഓക്കെ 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 ഓക്കെ.
നഷ്ടമൊന്നുമില്ല, നഷ്ടമൊന്നുമില്ല.
നല്ല നിങ്ങൾ പെട്ടെന്നൊരു അങ്ങനെ ഒരു ബുദ്ധി തോന്നി, നന്നായി. ഇത് എവിടുന്നാണ് കിട്ടിയത് ആ ഗോൾഡ്?
ഗോൾഡ് വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
ആ, കാട്ടിലായിരുന്നു അല്ലെങ്കിൽ
ആ, അതെ അതെ, കാട്ട് ഇതിലാണ് ഉണ്ടായിരുന്നത്. അത് നടന്നു പോകുമ്പോൾ വീണ് പോയതായിരുന്നു, അങ്ങനെ കിട്ടി.
കുറ്റിക്കാട്ടിൽ? ആ ആ. അപ്പോൾ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പോയ ഗോൾഡൊക്കെ എടുത്തു കൊടുക്കുമോ?
ആ, അത്യാവശ്യം അടുത്തൊക്കെയാണെങ്കിൽ നമുക്ക് പോയിട്ട് ചെയ്ത് കൊടുക്കാമല്ലോ, പ്രശ്നമൊന്നുമില്ല.
എന്താ ഫീസ് എന്ത് ഈടാക്കണ്ടോ?
ഫീസ് അവർക്ക് അവരുടെ മുതലിനനുസരിച്ച് അവർ തന്നാൽ മതി, ഇത്ര പൈസ എന്നൊന്നുമില്ല.
കാരണം നിങ്ങളൊരു 10-25,000 റുപ്യ മുടക്കിയല്ലേ, പിന്നെ നിങ്ങൾ സമയമൊക്കെ.
അതെ അതെ. ആ, ഈ ഏരിയയിൽ ആരോ കിടന്ന് കളിക്കുന്നുണ്ട്, ഇരിക്കുന്നില്ല. ആ ഒരു പോയിന്റിൽ ഒരാളിരിപ്പുണ്ട്.
സുഹൃത്തുക്കളെ, ഇവിടെ എന്തോ ഒന്ന് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, അവിടെ എന്തോ ഒന്ന് കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്താ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആ വയനാട്ടിലെ ദുരിതത്തിൻ്റെ ഭാഗമായിട്ട് ഈ ചാലിയാറിൽ വെള്ളം കൂടി അവിടുത്തെ മരണപ്പെട്ട ഒരുപാട് മൃതദേഹങ്ങളൊക്കെ വന്നടിഞ്ഞ സ്ഥലങ്ങളവിടെ. അപ്പോൾ ഞങ്ങളിത് വെറുതെ ഒന്ന് ഈ ഒരു സ്ഥലത്തോടെ ഒന്ന് കൊണ്ടുവന്ന് നോക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഈ ഒരു മെറ്റൽ ഡിറ്റക്ടർ. അപ്പോൾ എന്തൊന്ന് ഡിറ്റക്ട് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്.
അതിലൊരു പോയിന്റർ ഉണ്ട് രാമേട്ടാ, ബാഗിലൊരു പോയിന്റർ ഉണ്ട്, അതെടുത്തോണ്ട് വരണം. ബാഗ് അവിടെയല്ല, ബാഗും തോള്
ഓക്കെ, ഇതിൻ്റെ കൂടെ വേറെ ഉപകരണങ്ങൾ, ഇതിൻ്റെ വേറെ ആക്സസറീസ് ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു പോയിന്റർ ഉണ്ട്, അത് കറക്റ്റ് എവിടെയാണെന്ന് തൊട്ട് കാണിച്ചു തരാം സാധനം.
അത് ശരി.
ഇത് ഒരു ഏരിയ മുഴുവൻ കാണിക്കുന്നതാണ്.
ഇത് ഓൺലൈനിൽ വാങ്ങിച്ചാണോ അല്ലെങ്കിൽ?
അല്ല, ഞാൻ നേരിട്ട് പോയി പർച്ചേസ്, ഓൺലൈനിലാണ് പരസ്യം കണ്ടത്.
ആ,
പക്ഷേ എനിക്കത് ഓൺലൈനിൽ വാങ്ങാൻ വലിയ ധൈര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതിൻ്റെ ഷോറൂം അന്വേഷിച്ച് ഞാൻ പോയി കണ്ടുപിടിച്ചു.
കോഴിക്കോടുണ്ടോ?
കോഴിക്കോടല്ല, നമ്മുടെ കൊടുവള്ളിക്കടുത്തുള്ള ഒരു സ്ഥാപനമാണ്.
അത് ശരി. ചാലിയാറിൻ്റെ ഒഴുക്ക് കുറഞ്ഞു, മൊത്തം മാറ്റങ്ങൾ വന്നു.
ഓ, ഞാൻ അതിൻ്റെ അകത്ത് പോയിൻ്റർ എടുത്തിട്ട് വരാം. നിങ്ങൾ പിടിച്ചോ, ഒന്ന് വെറുതെ അനക്കി നോക്കി നോക്കുന്നില്ല.
ഇവിടെയാണ് എന്തോ ഡിറ്റക്ട് ചെയ്യുന്ന പറഞ്ഞ സുഹൃത്തുക്കളെ.
കാണിക്കണ്ടോ?
ഇത് നാണയം പോലത്തെ ഒരാളെയാണ് കാണിക്കുന്നത്. നാണയമാണ് കാണിക്കുന്നത്.
ഇതിൽ കാണിക്കുന്നില്ലേ എന്താണെന്നുള്ള ഇതിൽ കാണിക്കില്ലേ?
അതാ അതാ നാണയത്തിൻ്റെ സിൽവർ എന്തോ ആണ്.
ഡോളറാണ് കാണിക്കുന്നത്.
ആ സിൽവർ പിടിച്ച ഡോളറിൻ്റെ പോലെ.
ഡോളർ. ആ ആ എന്തോ ഉപകരണം നിങ്ങളിപ്പോൾ കയ്യിലുള്ള
ഇത് പോയിന്റ് ചെയ്യുന്ന നമുക്ക് കറക്റ്റ് എവിടെയാന്ന് ഇവൻ കാണിച്ചു തരും. തൊട്ടിട്ട് ലൊക്കേറ്റ് ചെയ്യുന്നൊരു കറക്റ്റ് ചെയ്യുന്നു.
ലൊക്കേറ്റ് ചെയ്യും കൃത്യമായിട്ടല്ലേ?
ഇവിടെ എവിടെയോ ഉണ്ട്.
അത് വേറെ ഉപകരണം, ഇതുവരെ യാതൊരു ബന്ധമില്ല.
ഇല്ല
ഒക്കെ ഇതിൻ്റെ കൂടെ കിട്ടുന്നതന്നെയാണോ?
അല്ല, നമ്മൾ അത് ഇതതിൻ്റെ കൂടെ നമുക്ക് ഓഫർ തന്നതാണ്.
ആ ആ ഇവിടെ എന്തോ ഒന്ന് സുഹൃത്തുക്കളെ കാണിക്കുന്നുണ്ട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതാ ജോണട്ടെ എടുത്ത് നോക്കി, അതാ ഇതിനെയാണ് കാണിക്കുന്നത്.
ഇതാണ് സാധനം.
എന്താ സാധനം ഇത്? വെള്ളിയാണോ ഇരുമ്പാണോ?
ഇരുമ്പും വെള്ളിയൊന്നുമല്ല, മറ്റെന്തോ ഒരു ലോഹമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ആ ആ അത് ശരി. ഏതൊക്കെ ഉപകരണങ്ങൾ ഇതിൽ കാണിക്കും? ഏതൊക്കെ മിനറൽസ് ഇതിൽ കാണിക്കും?
എല്ലാ മെറ്റീരിയലും കാണിക്കും.
എല്ലാ മെറ്റീരിയലും കാണിക്കും.
ആ എല്ലാം കാണിക്കും. സിൽവർ, പിന്നെ ഗോൾഡ്, പിന്നെ അയേണ് എല്ലാം കാണിക്കും. എല്ലാ മെറ്റലും കാണിക്കും.
എല്ലാം. അത് ശരി.
അത് നമ്മൾ ആവശ്യമുള്ള നോക്കുക, ഒഴിവാക്കുക.
അപ്പോൾ പിന്നെ രാമേട്ടൻ റിട്ടയർഡ് ആയപ്പോണ്ടല്ലോ പുതിയൊരു സംരംഭം, പുതിയൊരു പരിപാടി, പുതിയൊരു ആശയമായിട്ട് മുന്നോട്ട് വരുന്നത്. എന്തെങ്കിലും ഗോൾഡൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരഞ്ഞു കൊടുത്ത് എടുത്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ ഉപകരണങ്ങളൊക്കെ മെറ്റൽ ഡിറ്റക്ടർ ഒരാൾ ജോണട്ടം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാമേട്ടൻ അസിസ്റ്റൻ്റായി പോകുന്നൊക്കെയാണ് പറഞ്ഞത്.
ഞാൻ അസിസ്റ്റൻ്റായിട്ട് പുള്ളിയോട് പോകാന്നൊക്കെ.
ചാലിയാറിൻ്റെ എല്ലാ സൈഡിലൂടെയും ഞങ്ങളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിരുന്നു. അവിടെ കുറേ ഇവിടുത്തെ ആൾക്കാർ, രാമേട്ടൻ്റെ മക്കളും കുടുംബക്കാരെല്ലാവരും കളിക്കുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് അവരെ കൂടെ ഒന്ന് ഫുട്ബോളിൻ്റെ കളികളൊക്കെ ഒന്ന് പകർത്താം. ഇത് ഗംഭീരമായ പന്ത് കളി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് ഒരു ചെറിയ മോനായിട്ട് കളിപ്പിക്കുകയാണ്. അവൻ്റെ കയ്യിൽ ബോൾ കൊടുക്കാതെ. പിടിക്ക്, ഓടി പിടിക്ക്, വിടല്ലേ, ചാടി പിടിക്ക്. എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ? നല്ല രസമല്ലേ? പിന്നെ വിടുന്നില്ല പയ്യന്മാരെ. അയ്യോ കിട്ടില്ലേ മോനെ, വിടല്ലേ, പിടിക്ക് പിടിക്ക്, ചാടി വീഴ്, ചാടി പിടി. ഓ അയ്യോ.
അടുത്ത ആൾ വന്ന്, അടുത്ത ആളെ ഇതിനിവിടെ നാട്ടിൻപുറത്തൊരു ചൊല്ലുണ്ട്, കോഴിയാക്കാന്നറിയാം. കോഴിയാക്കാന്നോ കളിപ്പിക്കാന്നോ അതൊക്കെയാണ് ഇവിടെ ഒരു നാടൻ വാക്കുണ്ട് ഇവിടെ. രാമേട്ടൻ ഭയങ്കര കളിക്കാരനാണ് കേട്ടോ. രാമേട്ടൻ അവിടെ നിങ്ങൾ കുളിക്കാൻ വരാറുണ്ടോ?
നേരത്തെ പറഞ്ഞ ഞങ്ങളിവിടെ കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ നേരത്തെ അല്ല, പിന്നെ ഇപ്പം അടുത്ത് അത് പുഴ ഇങ്ങോട്ട് മാറിയതുകൊണ്ട്, പുഴേൻ്റെ ഒഴുക്ക് ഗതി മാറിയതുകൊണ്ട് ഇപ്പം ഇവിടെ വന്നിട്ട് വേണം കുളിച്ചൊക്കെ പോകാൻ.
ഈ ഭാഗത്ത് കുളിക്കാൻ വരാറുണ്ടോ? ആ, ഓരോ വെള്ളപ്പൊക്കത്തിനും പുഴേൻ്റെ ഗതി ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കില്ലേ?
അതെ അതെ, ഞങ്ങൾ വല്ലപ്പോഴൊക്കെ വരലുള്ളൂ ഇവിടെ. ഇപ്പോൾ ഇത് പുഴ കുറേ ഇതായതുകൊണ്ട് സമയം കിട്ടില്ല, ഒന്നാമത് സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ പുഴ പുറമ്പുറക്കാണ്.
ഇതൊക്കെ ഇവിടെ കൃഷി നടത്തുന്നതൊക്കെ പുഴേൻ്റെ സൈഡിലല്ലേ, പുറമ്പോക്കിലല്ലേ? ആ ആ
അപ്പോൾ ഈ മഴയില്ലാത്ത മഴക്കാലമില്ലാത്ത സമയത്തൊക്കെ അങ്ങനെ കൃഷി ഉണ്ടാക്കുന്നത്.
ആ,
ഇതൊക്കെ കപ്പ കൃഷി, പൂള, കപ്പ കൃഷി.
കപ്പ കൃഷി അതെ കംപ്ലീറ്റ് അല്ലേ?
പിന്നെ
ചുറ്റുപാട് ഇവിടെ വൈൽഡ് ബോർ, അതായത് മുള്ളംപന്നിൻ്റെ പ്രശ്നമുണ്ടോ?
മുള്ളമ്പന്നീൻ്റെയും പന്നീൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്.
ആ
പിന്നെ നമ്മളത് തന്നെയാണ് നെറ്റും വലയൊക്കെ ഇട്ടിരിക്കുന്നത്.
ആ ആ, അല്ല ഇവിടെ പറങ്കിമാവും തോട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ പറങ്കി, അതൊക്കെ കൃഷികളാണ്.
അപ്പോൾ അതൊക്കെ പുറമ്പോക്കിലല്ലേ ഉണ്ടാക്കി? ഇത് ഓരോരുത്തർ തരംതിരിച്ച് വെച്ചാൽ ഓരോരുത്തർ എൻ്റേത് അവൻ്റേത് ഇവൻ്റെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 അതെ, ഓരോരുത്തർ കൃഷി ഉണ്ടാക്കുക. അതെ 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 അതെ, അങ്ങനെ ഉണ്ടാക്കുന്നത്.
ഗവൺമെൻറ് സ്ഥലമല്ലേ?
അതെ.
ഗംഭീര കൃഷിയാണല്ലോ അവിടെ അല്ലേ?
പച്ചക്കറി പച്ചക്കറി
അപ്പോൾ അവിടെ കശുവണ്ടി തോട്ടം അല്ലേ? പണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് അതിലിങ്ങനെയായിരുന്നു പുഴന്ന് കുളിച്ചിരുന്നത്.
ഇവിടെ കുളിച്ചു വന്ന സ്ഥലമാണ് കാണുന്ന സ്ഥലം.
ഈ ഭാഗത്ത് ഇവിടെയൊക്കെ തോർന്നു പോയി.
അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്.
ഓരോ വെള്ളപ്പൊക്കത്തിനും ഇവിടെ ഇതിൻ്റെ ടോപ്പോഗ്രാഫി, ഭൂപ്രകൃതി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ ബാബാ, അതെ അതെ അതെ. ഇത് എന്താ ഇതൊക്കെ പുഴയിലെ അന്ന് ഇപ്പോൾ പറ്റിയതിന് ശേഷമുള്ള കൃഷി ചെയ്യണം. മഴക്കാലത്ത് പറ്റില്ല, വേനൽക്കാലത്ത് ഈ മഴയൊക്കെ മാറിയതിന് ശേഷം ഇങ്ങനെ പച്ചക്കറി കൃഷികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക, ഓരോരുത്തർ ഉണ്ടാക്കുന്നതാണ്.
നല്ല മണ്ണതല്ലേ?
നല്ല മണ്ണ് വന്ന് എക്കലടിഞ്ഞതല്ലേ മഴേൻ്റെ അതുകൊണ്ട്.
ഗംഭീര കൃഷിയല്ലേ? പണ്ട് ഇവിടെ നിന്നല്ലേ നമ്മൾ കരിമീനൊക്കെ പിടിച്ച്.
ആ അതെ, ഇവിടെ കരിമീൻ പിടിച്ചത് ഇവിടെ താഴത്തുനിന്ന്.
ഇപ്പോൾ കരിമീനെ പിടിച്ച കമ്പനി പറമ്പായി മാറി, പുഴ പറമ്പായി, ഗതി മാറി ഒഴുകില്ലേ?
പറമ്പ്, അതെ, പുഴയൊക്കെ ഇതായിപ്പോയി, എഴുതി മാറി പോയി. ഇപ്പം അതൊക്കെ കൃഷിയായി. ആ സ്ഥലമൊക്കെ നമ്മൾ മീൻ പിടിച്ച സ്ഥലമൊക്കെ അല്ലേ, അതൊക്കെ കൃഷിയായി പോയി.
ആ ആ,
അപ്പോൾ അത് കാണിക്കാനാണ് കൊണ്ടുവന്നത് അങ്ങോട്ട്.
ഓക്കെ.
ഇതാണ് നമ്മൾ നമ്മൾ ഓർമ്മകൾ കാണാൻ സ്ഥലം.
ഓ, നമ്മളെ ഓർമ്മകൾ. എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷം മുന്നിലല്ലേ നമ്മൾ കുളിച്ചവിടുന്ന്.
അതെ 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 അതെ, അത് അവിടെയാണ് നമ്മൾ കരിമീനൊക്കെ പിടിച്ച സ്ഥലം.
ഇത് ആദ്യത്തെ വെള്ളപ്പൊക്കത്തിൽ സംഭവിച്ചല്ലേ?
അല്ല, ഇതിപ്പോൾ രണ്ടാമത്തേന് 2014-ലോ 14-ലത്തെ, അതെ, 14-ന് ശേഷം സംഭവിച്ചതൊക്കെ.
ഈ അടുത്ത കഴിഞ്ഞാൽ സംഭവിച്ചാലേ? ആ ആ, പിന്നെ അടുത്തുണ്ടായില്ലേ മുണ്ടക്കൈ ഉണ്ടായില്ലേ?
അതെ, അതാണ് 2024-ലെ, 14-ലല്ല, 2024-ലെ സംഭവത്തിന് ശേഷം ഉണ്ടായത്.
ആ, 24-ല്. ആ ആ,
അന്ന് നമ്മളിതൊക്കെ കുളിച്ച് അവിടെ നിന്ന് നമ്മൾ മീനൊക്കെ പിടിച്ച സ്ഥലമാണ്.
ഇവിടുന്നൊക്കെ നമ്മൾ മേടിച്ചു. അതൊക്കെ പുഴയിലായിരുന്നോ?
അവിടെ നിന്ന് മീൻ പിടിച്ചത്.
ഇത് നീന്തി അപ്പുറത്തിനും അപ്പുറം ഭയങ്കര മാറ്റങ്ങളാണ് വന്നപ്പോഴല്ലേ?
ഭയങ്കര കുഴിയായി. അതൊക്കെ ഇപ്പോൾ പോയി, പുഴ ഇങ്ങനെ പോയി കൊണ്ടിരുന്ന ആ പുഴയാണിപ്പോൾ സ്ഥാനത്ത് ഇതായി, അപ്പോൾ ഒക്കെ ഇതായിപ്പോയി.
ആ ആ, ഇതാ ഇവിടെ പിടിച്ചോളൂ, പിടിച്ചിങ്ങനെ നിന്നാൽ അവർക്ക്. സുഹൃത്തുക്കളെ, ഞങ്ങളൊരു 6 വർഷം മുന്നേ ഇവിടെ വന്ന് കുളിച്ചിരുന്നു. ഇത് പുഴയായിരുന്നു അന്ന്. ഇപ്പം കണ്ടില്ലേ, ഇതൊരു കൃഷി പ്രദേശമായി. കാരണം 2024 മുണ്ടക്കൈ സംഭവത്തോട് കൂടിയിട്ട് അതിന് മുന്നേ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നല്ലോ, അതിനോട് കൂടി ചെറിയൊരു മാറ്റങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ വലിയൊരു മാറ്റം വന്നു. ഇവിടെ കംപ്ലീറ്റ് മണ്ണ് നിറഞ്ഞു, ഇവിടെ എക്കൽ മണ്ണ് നിറഞ്ഞു, ഇവിടെ കൃഷിത്തോട്ടമായി മാറി. പുഴ ഇപ്പോൾ ഒഴുകുന്നതും വേറൊരു ഭാഗത്തൂടിയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ചാലിയാർ പുഴേൻ്റെ ഒഴുക്ക് ഇങ്ങനെയൊന്നല്ലായിരുന്നു, ഇതിലും ഗംഭീരമായിരുന്നു. ഞങ്ങൾ പണ്ട് ഇവിടെ കുളിക്കാൻ വന്ന സമയത്ത് രാമേട്ടനൊക്കെ നല്ല ഇവിടെ നീർനായ രാമേട്ടൻ നമ്മ പ്രസവിച്ചിട്ടത് ഈ പുഴയിലേക്കാന്ന് തോന്നുന്നു. അമ്മ അങ്ങ് ആ രീതിയിലാണ് രാമേട്ടൻ അവിടെ നീന്തുക. ഇവിടെയൊക്കെ ഞങ്ങൾ രാമേട്ടൻ്റെ നീന്തം കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടതാണ്.
എന്തായാലും പോയിട്ട്
നോക്കെ ശരിയായിക്കളാം.
ആ
അപ്പോൾ ഞങ്ങൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
ശരി.
നേരെ ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാലിയാർ പുഴയുണ്ടതാ, ഇത് ഗതി മാറി ഒഴുകുകയാണ് പുഴ.
ചാലിയാറിന്
ആദ്യം അതിൽ ആ ഭാഗത്തോടെയായിരുന്നു ഒഴുകിയിരുന്നത്, ഇപ്പോൾ ഈ ഭാഗത്തോടെ ഒഴുകി പോകുന്നതാ.
ഇപ്പോൾ എത്രയോ താഴ്ചയായി അവിടെ പുഴ വമ്പൻ താഴ്ചയായിപ്പോയി.
ആ
താഴ്ന്നേ.
എന്നാൽ ശരി, എല്ലാവർക്കും.